നമ്മുടെ പ്രിയപ്പെട്ട MD നമ്മളോടൊപ്പം ഇല്ല എന്നുള്ളതാണ് ഈ രാത്രി വൈകുന്നേരം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ള ഒരു വല്ലാത്ത വാർത്ത. അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു കഴിഞ്ഞ കുറച്ചേറെ ദിവസങ്ങളായി. പക്ഷെ അതിനിടയിലും ജീവിതത്തിലേക്ക് അദ്ദേഹം തിരികെ വരും. മരുന്നിൻ്റെ ബലവും പ്രാർത്ഥനയുടെ ശക്തിയും അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് മുഴുവൻ മലയാളികളും പ്രതീക്ഷിച്ചതായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അദ്ദേഹത്തിൻ്റെ ഓക്സിജൻ മാസ്ക് മാറ്റി അദ്ദേഹം ശ്വസിക്കാൻ തുടങ്ങി എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വാർത്ത. വളരെ ആശ്വാസത്തോടെ പ്രിയപ്പെട്ട MD തിരിച്ചു വരുന്നു എന്ന് നമ്മളൊക്കെ കരുതിയതാണ്. പക്ഷേ അങ്ങനെയല്ല, നമ്മളുടെ പ്രിയപ്പെട്ട MD നമ്മളുടെ ഒപ്പമില്ല എന്ന് ഈ ഘട്ടത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയേണ്ടി വരുന്നത് അങ്ങേയറ്റം ഹൃദയവേദനയോടെയാണ്, വലിയ ദുഃഖത്തോടു കൂടി തന്നെയാണ് ആ അക്ഷര കുലപതി നമ്മളെ വിട്ടുപോയി എന്ന് പറയേണ്ടി വരുന്നത്. അഭിജിത്ത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിന്ന് ആ വിവരം ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഇന്ന് വൈകുന്നേരത്തോടു കൂടി കുറച്ച് സങ്കീർണമാവുകയായിരുന്നു. അല്പസമയം മുമ്പ് അങ്ങേയറ്റം കലശലായി. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ അവർക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തു, പക്ഷേ അതിന് സാധിച്ചില്ല എന്നതാണ് വലിയ ദുഃഖത്തോടു കൂടി ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ചികിത്സയിൽ കഴിഞ്ഞ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ അദ്ദേഹത്തെ കാണാനെത്തിയത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നേതാക്കൾ, സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖരൊക്കെയായിരുന്നു. അവരൊക്കെ MTയെ കണ്ടിട്ട് തിരികെ വന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്, മരുന്നുകളോട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട് എന്നായിരുന്നു. അതൊക്കെ ഒരു നല്ല സൂചനയായി അന്ന് അവരൊക്കെ അതിനെ വിലയിരുത്തുകയും ചെയ്തു. പക്ഷേ ഇതാ ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില സങ്കീർണമാകുന്നു. തിരികെ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. അങ്ങനെ പ്രിയപ്പെട്ട MD അദ്ദേഹം നമ്മളോടൊപ്പമില്ല എന്ന് ഈ ഘട്ടത്തിൽ പ്രേക്ഷകരോട് പറയേണ്ടി വരുന്നു വലിയ ദുഃഖത്തോടു കൂടി. അഭിജിത്ത് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിന്ന്. അഭിജിത്ത്, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ആരൊക്കെ ആ സമയത്ത് ആശുപത്രിയിൽ ഉണ്ടായിരുന്നു? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ ഈ ഘട്ടത്തിൽ അഭിജിത്തിന് അവിടെ നൽകാൻ കഴിയുന്നത്?
വിജയകുമാർ, അടുത്ത ബന്ധുക്കളാണിപ്പോൾ ഈ ആശുപത്രിയിലുള്ളത്. മറ്റ് മേഖലയിലുള്ളവർ, അതായത് വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ സാംസ്കാരിക മേഖലയിലുള്ളവരൊക്കെ തന്നെ ഈ വിവരം അറിഞ്ഞ് ഇവിടേക്ക് എത്തുന്നത് മാത്രമാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നേരിയൊരു പുരോഗതി ഉണ്ടായിരുന്നു. അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നു എന്ന് മെഡിക്കൽ സംഘം നമ്മോട് വ്യക്തമാക്കിയതാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഓക്സിജൻ മാസ്ക് മാറ്റുന്നു. അങ്ങനെ വലിയൊരു ശുഭപ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അല്പസമയം മുൻപാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നു എന്ന കാര്യം മെഡിക്കൽ സംഘം വ്യക്തമാക്കുന്നത്. 10 മണിയോടുകൂടി മരണം സംഭവിച്ചു എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്.
നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മൾ ഈ വിവരം, അതായത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്ന വിവരം അറിഞ്ഞ് നമ്മൾ ഇവിടേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മറ്റ് സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഇനി ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയൊരു വിയോഗം. നമുക്കറിയാം, ഇതിനു മുമ്പും പലതവണ അദ്ദേഹം ആശുപത്രിയിലായിട്ടുണ്ട്. പക്ഷേ അന്നേരമൊക്കെ അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്. അത് തന്നെയായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷയും. അത്തരത്തിലുള്ളൊരു പ്രാർത്ഥനയോടെ തന്നെയാണ് നമ്മൾ കാത്തിരുന്നത്. വലിയൊരു നല്ലൊരു വാർത്ത കേൾക്കാൻ, ഒരു ശുഭവാർത്ത കേൾക്കാനുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി നമ്മൾ ഉണ്ടായിരുന്നത്. 15-ാം തീയതി അദ്ദേഹത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. തൊട്ടടുത്ത ദിവസം ഹൃദയസ്തംഭനമുണ്ടാകുന്നു. ആരോഗ്യനില ക്രമാതീതമായി മോശം അവസ്ഥയിലേക്ക് പോകുന്നു. പക്ഷേ പിന്നെ ഒരു 2 ദിവസത്തിന് ശേഷം അദ്ദേഹം ചില പോസിറ്റീവായ ചില സൈനുകൾ, ചില പോസിറ്റീവായ ചില വാർത്തകൾ നമ്മൾ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിന്ന് കേട്ടതാണ്. മരുന്നുകളോട് നേരിയ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്, ആരോഗ്യനില ഗുരുതരമായി തുടരുന്നുണ്ടെങ്കിൽ കൂടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത വരുമ്പോൾ അത് എല്ലാവരെയും സംബന്ധിച്ച് വളരെ ഒരു ആശ്വാസമുണ്ടാക്കിയൊരു വാർത്തയായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നു. 10 മണിയോടുകൂടി മരണം സംഭവിക്കുന്നു.